സി പി എമ്മിന്റെ ശത്രുതയാണ് ആകാശപാത പദ്ധതിക്ക് തടസ്സമായതെന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ വാദം മുഖം രക്ഷിക്കാൻ മാത്രമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ പറഞ്ഞു. വികസന നായകൻ എന്നറിയപ്പെടാനുള്ള വെപ്രാളത്തിന്റെ തെളിവാണ് ആകാശപാത പദ്ധതിയെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു.
കോട്ടയം നഗരമധ്യത്തിലെ ആകാശപാത പൊളിച്ചു നീക്കുമെന്ന് നിയമസഭയിൽ ഗതാഗത മന്ത്രി പറഞ്ഞതിന് പിന്നാലെയാണ് പദ്ധതി കൊണ്ടുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സി പി എമ്മിന് മേൽ പഴിചാരിയത്. അതേസമയം പദ്ധതി അശാസ്ത്രീയമായതുകൊണ്ടാണ് കോടതി പോലും എതിരായതെന്നും സ്വന്തം അബദ്ധം മറയ്ക്കാൻ സി പി എമ്മിന്റെ മേൽ കുതിര കയറേണ്ടെന്നും സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറി പറഞ്ഞു. കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മാണം ആരംഭിച്ച പദ്ധതി അശാസ്ത്രീയമാണെന്ന് തെളിഞ്ഞു. ഈ സാഹചര്യത്തിൽ തിരുവഞ്ചൂർ അബദ്ധം തുറന്നു സമ്മതിച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും എ വി റസൽ ആവശ്യപ്പെട്ടു.
താൻ കുഴിച്ച കുഴിയിൽ ചെന്ന് സ്വയം അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല. കോട്ടയം പോലെ ഒരു ചെറിയ പട്ടണം, ആ പട്ടണത്തിൽ ഇതുപോലൊരു ആകാശപാത കെട്ടി എല്ലാവരും ഇതേ കൂടെ കയറി ലിഫ്റ്റേലോ എന്താ മറ്റേ ലിഫ്റ്റുമുണ്ട് പടിയുമുണ്ട്, അത് അങ്ങനെ കയറി അപ്പുറത്തിറങ്ങേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ?
ലിഫ്റ്റ് വെച്ച്
നമ്മൾ നിങ്ങളെല്ലാം നമ്മളെല്ലാം ഈ പട്ടണത്തിൽ ജീവിക്കുന്നവരല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപ്രായോഗികതയും അശാസ്ത്രീയതയും എന്ന് പറയുന്നത്. ഒരു കാര്യമുള്ളതല്ല.
സി പി എം ഒരു വേദിയിലും പദ്ധതി പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും റസൽ കൂട്ടിച്ചേർത്തു. സ്ഥലം ഏറ്റെടുക്കാതെയാണ് പദ്ധതി ആരംഭിച്ചതെന്നും പദ്ധതിക്ക് പിന്നിൽ അഴിമതിയുണ്ടെന്നും സി പി എം സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ പറഞ്ഞു. കച്ചേരിക്കടവിലെ വാട്ടർ ഹബ്ബ്, കോടിമത സമാന്തരപാലം എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ വിഷയത്തിൽ തുറന്ന സംവാദത്തിന് തിരുവഞ്ചൂരിനെ വെല്ലുവിളിക്കുന്നുവെന്നും അനിൽകുമാർ പറഞ്ഞു.
സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി ആരംഭിക്കുന്നത് കോട്ടയത്തിൻ്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ വികൃതമായ ഒരു വികസന ശൈലിയാണ്. കാരണം പെട്ടെന്ന് വികസനം വന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി കേസിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥന്മാരടക്കം അഴിമതി കണ്ടെത്തിയിട്ടുണ്ട്. ആ അഴിമതിയുടെ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട എം എൽ എക്കുമുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാലത്തെ പല പദ്ധതികളിലും ഇപ്രകാരം ദുരൂഹതയുണ്ട്.
ആകാശപാത പൊളിച്ചു നീക്കുന്നതിന്റെ ചെലവ് തിരുവഞ്ചൂർ വഹിക്കണമെന്നും അനിൽകുമാർ ആവശ്യപ്പെട്ടു. ആകാശപാതയ്ക്കെതിരെയുള്ള കേസിൽ സി പി എം കക്ഷി ചേർന്നിട്ടില്ല. പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതി നിർദ്ദേശമുണ്ടായിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെയാണ് ആകാശപാത പദ്ധതി ആരംഭിച്ചത്. നേതാക്കളായ കെ എം രാധാകൃഷ്ണൻ, റെജി സക്കറിയ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.